കോവൂർ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം നടത്തി കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു അനുമോദനം ആദരവ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു

കരയോഗം പ്രസിഡന്റ് എം വി ശിവശങ്കർ പിള്ള അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി കാട്ടുപിള്ള ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു ചടങ്ങിൽ കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ളയെ ആദരിച്ചു പഠനത്തിലും വിവിധ കർമ്മ മേഖലകളിലും മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു എൻ എസ് എസ് താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം ബിജു മൈനാഗപ്പള്ളി പ്രതിനിധി സഭാംഗം സി പിള്ള കരുനാഗപ്പള്ളി താലൂക്ക് എൻ എസ് എസ് കരയോഗ്യ യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ കെ ബാബുക്കുട്ടൻ പിള്ള ബി അനിൽകുമാർ ആർ വിജയൻ പിള്ള ടി കെ രാധാമണിയമ്മ അനിതാ സുധീഷ് ജെ ജയപ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ